നോവലിസ്റ്റും ചിന്തകനുമായിരുന്ന മനോജിന്റെ നാടക ഗ്രന്ഥമായ മഹാബലി കൊല്ലങ്കോട് മനോജ് സ്മൃതി മണ്ഡപത്തിൽ വെച്ച് കാളിദാസ് പുതുമന നാടകകൃത്തായ ചേരാമംഗലം ചാമുണ്ണിക്ക് നൽകി പ്രകാശനം ചെയ്തു.
സുദീപ് തെക്കേപ്പാട്ടിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് കൊല്ലങ്കോട് പഞ്ചായത്ത് അധ്യക്ഷൻ കെ സത്യപാൽ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ശവസംസ്കാരം എന്ന മനോജിന്റെ നോവലിനെക്കുറിച്ച് ചർച്ച നടന്നു. ചർച്ചയിൽ മനോജ് വീട്ടിക്കാട്, ശരത് ബാബു തച്ചമ്പാറ, എം വി ഹരിദാസൻ, വി എം ഷൺമുഖദാസ്, മോഹൻദാസ് തെമ്പള്ളം, തോമസ് മാത്യു, എം എസ് രാമചന്ദ്രൻ എന്നിവർ പങ്കെടുത്തു.
എനിക്കൊരു അത്ഭുതം തോന്നിയത്, ആദ്യം ഞാൻ വിട്ടുപോയത്, ആദ്യം ഞാൻ ഈ സാഹിത്യ പ്രസാധകരെ അഭിനന്ദിക്കുകയാണ്. കാരണം ഇതിന്റെ പ്രസൻറ്റേഷൻ അതിമനോഹരമാണ്. അപ്പോൾ ഇതിന് അവരെ അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ. അത് ഞാൻ ആദ്യം പറയേണ്ടതായിരുന്നു. സുദീപ് ക്ഷമിക്കുക.
ഡോക്ടർ സുഖലത മനോജ് സ്വാഗതവും എം വി ഹരിദാസൻ നന്ദിയും പറഞ്ഞു. UTV news, Palakkad.